പ്രൊഫസർ മേരി ജോർജ് നമ്മോടൊപ്പം ചേരുന്നു. പ്രൊഫസർ മേരി ജോർജ്, ഇത് CBSE board പരീക്ഷ 2026 മുതൽ 2 തവണകളായി നടത്തിയേക്കുമെന്നുള്ളതാണ്. അതായത് 2 തരത്തിൽ പരീക്ഷകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള മികച്ച മാർക്ക് വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാമെന്നുള്ളതാണ്. മാർച്ചിലും ജൂണിലും പരീക്ഷ ഒരേ തരത്തിൽ നടത്തും എന്നുള്ളതാണ്. ഇത് എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുമോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതായത് 2020 ദേശീയ വിദ്യാഭ്യാസ നയം ഒരുപാട് ദൂഷ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു നയമാണ്. പക്ഷേ ആ നയത്തിലെ ഏറ്റവും ശ്ലാഘനീയമായ ഒരു നയമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം എന്താണെന്ന് വെച്ചാല്, നേരത്തെ മാർച്ചിൽ പരീക്ഷ നടത്തിയിട്ട് അതിന്റെ റിസൾട്ട് ജൂണിൽ വരുന്നു. അത് കഴിഞ്ഞാൽ അതിന്റെ സപ്ലിമെന്ററി, അതായത് മാർക്ക് കുറഞ്ഞു പോയ വിഷയം അല്ലെങ്കിൽ തോറ്റ വിഷയം വീണ്ടും എഴുതാനുള്ള സൗകര്യമാണ് സപ്ലിമെന്ററി ജൂലൈയിൽ കൊടുക്കുന്നത്. പക്ഷേ ആകെ പരീക്ഷയിൽ മാറ്റം സംഭവിക്കാൻ, അതായത് ഇംപ്രൂവ്മെന്റ് വരുത്താൻ അതുകൊണ്ട് സാധിക്കില്ല. പക്ഷേ ഈ പരീക്ഷ ആ ഒരു സാധ്യതയാണ് കൊടുക്കുന്നത്. ആ സാധ്യത എന്ന് പറഞ്ഞാല് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ആ സാധ്യതയിൽ നമുക്ക് കണ്ടെത്താൻ. അതായത് ഇപ്പോ ഈ വിദ്യാർത്ഥി ആദ്യം മാർച്ചിൽ എഴുതുന്ന പരീക്ഷ ഏതെങ്കിലും കാരണവശാൽ ഒരു പക്ഷേ രോഗമായിരുന്നിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റിയിരിക്കാം, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പരീക്ഷ കൃത്യമായും നന്നായും എഴുതാൻ, അതായത് ആ കുട്ടിയുടെ പ്രാപ്തിക്കനുസരിച്ച് എഴുതാൻ സാധിക്കാതെ വരുന്ന പക്ഷം ആ പരീക്ഷയ്ക്ക് പകരം അതിന് പിന്നെ ജൂലൈ അടുത്ത് വരുന്ന പരീക്ഷ, അതായത് ജൂണിൽ വരുന്ന സപ്ലിമെന്ററി, സോറി not supplementary, രണ്ടാമത്തെ പരീക്ഷ, അതും ഒന്നാമത്തെ പരീക്ഷ പോലെ തന്നെ ഒരു റെപ്പറ്റീഷനാണ്. അപ്പൊ ആ പരീക്ഷ ചോദ്യ പേപ്പറുകൾ മാറാം, പക്ഷെ അത് പ്രശ്നമില്ല. ഇടയ്ക്ക് 2 മാസം തയ്യാറെടുപ്പിനുണ്ട്. അത് മാത്രവുമല്ല, ആദ്യ പരീക്ഷയിൽ തനിക്ക് പറ്റിയ പരാജയമൊക്കെ എവിടെ എന്ന് കൃത്യമായി മനസ്സിലാക്കി ഈ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് മാത്രവുമല്ല, ആ കുട്ടിക്ക്
അപ്പോൾ ഈ ഒരു സപ്ലിമെന്ററി പരീക്ഷ ഇനി ഉണ്ടാവില്ല.
സപ്ലിമെന്ററി പരീക്ഷ വേണ്ട. സപ്ലിമെന്ററി പരീക്ഷ ഒരു വിഷയത്തില് അല്ലെങ്കിൽ തോറ്റ വിഷയത്തിലൊക്കെ മാത്രമല്ലേ പറ്റൂ. ഇതങ്ങനെയല്ല, സമഗ്രമായിട്ട് പരീക്ഷ തന്നെ വീണ്ടും എഴുതുകയാണ്. അപ്പം എല്ലാ വിഷയങ്ങളിലും ഒന്നുകൂടി മികവ് പുലർത്താൻ പറ്റും. ആദ്യ പരീക്ഷയിൽ എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അതായത് മികവ് പുലർത്താൻ പറ്റാതെ വന്നെങ്കിൽ അത് മറികടക്കാൻ പറ്റും. അത് മാത്രമല്ല, ആദ്യ പരീക്ഷയിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായിരുന്നു തനിക്ക് തന്റെ ഭാഗത്ത് നിന്ന് ആ വിദ്യാർത്ഥിക്ക് മനസ്സിലാക്കാം. അതിനനുസരിച്ച് ആ വിദ്യാർത്ഥിക്ക് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്താം. പക്ഷെ ഇതിന് ഒരൊറ്റ, അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വളരെ നല്ല ഒരു നയമാണിത്. ഓപ്പർച്യൂണിറ്റി, അവരുടെ സാധ്യതകൾ വളരെയധികം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസവും പിന്നെ ചൂസ് ചെയ്യാം. കാരണം 2 പ്രാവശ്യം പരീക്ഷ എഴുതാൻ അവസരം കിട്ടിയിട്ട് മെച്ചപ്പെടാത്ത വിദ്യാർത്ഥിക്ക് പിന്നെ ഒരു മെച്ചപ്പെടൽ എന്ന് പറയുന്നത് അസാധ്യമായിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ആ രണ്ടാമത്തെ പരീക്ഷ, 2 പരീക്ഷ, എന്നിട്ട് അതിൽ ഏതിലാണോ കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത് സ്വീകരിക്കാം എന്ന തീരുമാനം അത് തീർച്ചയായിട്ടും നല്ല ഒരു തീരുമാനമാണ്. പക്ഷെ ഇതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം, സാധാരണ ഉള്ള വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ ചെലവിന്റെ ഇരട്ടിയാകും. സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് വളരെ ചെറിയ ചെലവേ വരൂ. പക്ഷേ ഈ പരീക്ഷ തന്നെ വീണ്ടും നടത്തുന്നു എന്ന് പറയുന്നത് അത് ദേശീയ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ചെലവ് വർദ്ധിക്കും. എങ്കിലും നമ്മൾ ആ ചെലവിനെ പറ്റി സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ആ വിദ്യാഭ്യാസ രംഗത്ത്, അതായത് എഡ്യൂക്കേഷൻ മേഖലയിലെ GDPയുടെ കുറഞ്ഞ പക്ഷം 5% ചെലവഴിക്കണമെന്നാണ് 1986 കോത്താരി കമ്മീഷൻ തൊട്ടുള്ള എല്ലാ കമ്മീഷനുകളും അഭ്യർത്ഥിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അതായത് ഈ UPA ഭരിച്ചിരുന്ന സമയത്ത് 4% ഒക്കെ വന്നിരുന്നു. പക്ഷെ 5% എത്തിയിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ 3% താഴെയാണ് ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ നിൽക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നോക്കുമ്പോൾ ഈ എക്സാമിനേഷന് വേണ്ടി ചെലവ് കൂടുന്നു എന്നുള്ളത് ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ ഒരു ദുഃഖമായിട്ടോ കാണേണ്ടതില്ല. കാരണം ഇവിടെ GDPയുടെ വളരെ ചെറിയ ഭാഗം മാത്രമാണ് വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമായ ചൈന ടെക്നോളജിയിലെ മികവിന് വേണ്ടി അവർ അമേരിക്കയോടാണ് പിന്നെ പടവെട്ടുന്നത്, എന്താണ് മത്സരിക്കുന്നത്. പക്ഷെ അവർ 6% കൂടുതലാണ് എഡ്യൂക്കേഷന് ചൈന ചെലവഴിക്കുന്നത്. അതുപോലെ അമേരിക്കയും സ്കാൻഡിനേവിയൻ കൺട്രീസും ഒക്കെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി 6%.
ശരി, ഞാൻ ഇടപെട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾക്ക് അധിക ചെലവ് വേണ്ടി വരും? അതൊരു ചെലവായി വിദ്യാർത്ഥികളുടെ ബാധ്യതയാകുമോ?
അവർക്ക് വീണ്ടും ഒന്നുകൂടി ഒരു പക്ഷേ ഫീസ് അടയ്ക്കേണ്ടി വന്നേക്കാം. അതിന്റെ വിശദാംശങ്ങൾ ഇനി പുറത്തു വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത് ന്യായമാണല്ലോ വീണ്ടും ഒരിക്കൽ കൂടി ഫീസ് അടയ്ക്കുക എന്നുള്ളത്. കാരണം ഇത് പിന്നെ ഗവൺമെന്റിന്റെ കുഴപ്പമുണ്ടല്ലോ രണ്ടാമതൊരു പരീക്ഷ നടത്തുന്നത്. കുട്ടികളുടെ മത്സര ശക്തി, അവരുടെ നൈപുണി, ഇത് പരീക്ഷിക്കാനുള്ള ഒരു ചാൻസ് കൂടി കൊടുക്കുകയാണ്. അപ്പോ കുട്ടികൾ വീണ്ടും
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ഡോക്ടർ മേരി ജോർജ് പ്രതികരിച്ചത്. എന്തായാലും വിദ്യാർത്ഥി